ഭയങ്കര നോയ്സാണ് കേട്ടോ. രാവിലെ ആയാൽ പിന്നെ കിളികളും പിന്നെ കാക്കയും പിന്നെ ക്രിക്കറ്റ്സും I mean ചീവിടിൻ്റെ ഒക്കെ ഭയങ്കര ഒച്ചയാണ്. തൽക്കാലം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ അവർക്ക് ജീവിക്കണ്ടേ, നമുക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷമാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. ദാ ഇങ്ങനെ ഇരുന്ന ഹെയറിനെ ഇനി വെട്ടി വെട്ടി ഒരു പരുവമാക്കി ഇതാ ഇത്രയും ആക്കിയായിരുന്നു. ഇത്രയും വളർന്നു വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇനി ചോദിക്കാനായിട്ട് ബാക്കിയില്ല. വഴി കൂടെ പോകുന്നവരും വരുന്നവരും എന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്നത് എന്തിനാണ് മോളെ നല്ല ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞത്? സംഭവം വേറൊന്നുമല്ല, നമ്മൾ ഈ ലോങ് ഹെയർ ഉള്ളവർക്കൊരു പ്രശ്നമുണ്ട്. ഷോർട്ട് ഹെയർ കാണുമ്പോൾ അതാണ് ഭംഗിയെന്ന് തോന്നും. അത് തന്നെ കാണിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കാണുമ്പോൾ മേ ബി നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ തലയിൽ തേക്കാൻ പറ്റുമോ? പക്ഷെ പറ്റും ഗൈസ്, because എനിക്ക് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ സാധനമാണ്. അപ്പോൾ ഇനി ബ്ലാ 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 അടിച്ചു ഞാൻ ഇങ്ങനെ നീണ്ടു പോകും. അതുകൊണ്ട് തൽക്കാലം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അതെ ഗൈസ്, വാഴയിലയാണ്. വാഴയില അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. ഇതിനകത്ത് ധാരാളം മിനറൽസും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡാൻഡ്രഫ്, സോറിയാസിസ് പോലുള്ള സ്കാൽപ്പ് ഇൻഫെക്ഷൻസിനൊക്കെ റിമൂവ് ചെയ്ത് വളരെ strength and soft and shiny ആയിട്ടുള്ള ഹെയറിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് വാഴയില. അപ്പം വാഴയില ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നല്ലപോലെ അരിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മിക്സിയിലിട്ട് അരച്ച് അതിന് നീര് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്തിനനുസരിച്ച് മാത്രം ക്വാണ്ടിറ്റി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ കടലമാവില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ അഥവാ നിങ്ങളുടെ തലയിൽ തേക്കുന്ന കാച്ചെണ്ണയില്ലേ, ഏത് എണ്ണയാണോ നിങ്ങൾ തേക്കുന്നത് അതിൻ്റെ ഒരു 2 to 3 drops മാത്രം ഒഴിച്ച് തലയിൽ നല്ലപോലെ അപ്ലൈ ചെയ്യുക. ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഹെയറിൽ എണ്ണ വെച്ച് നല്ലപോലെ മസാജ് ചെയ്യുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ. അതിനുശേഷം മാത്രമേ ഏതൊരു ഹെയർ പാക്കും നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് മാസത്തിൽ ഒരു 3-4 പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയായിരിക്കും. ഹാഫ് ആൻ അവറിന് ശേഷം നിങ്ങൾ കഴുകി കളയാവുന്നതാണ്. തലനീരൊക്കെ ഇറങ്ങുന്നവരാണെങ്കിൽ ഒരു 15 to 20 minutes ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ ഹെയർ ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാം. ഇനി അത് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. Then ദാ ഇതാണ് ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള റിസൾട്ട്. ഉണങ്ങി കഴിഞ്ഞിട്ട് നല്ല സിൽക്കി സ്മൂത്തായിട്ട് കിടക്കുന്നുണ്ട്. മന്ത്ലി ഒരു 2 to 3 days നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ പാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ that's all, by.